തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor panchayat മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എസ് ഐ ആർ ജാഗ്രതാ സംഗമവും ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും സംഘടിപ്പിച്ചു. അബ്ര കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങ് ജില്ലാ മുസ്ലിം youth league general secretary M K Mustafa Abdul Latheef ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂരിന്റെ ചരിത്രത്തിൽ ഈ അടുത്ത കാലത്തൊന്നും നമുക്ക് ഇല്ലാത്തൊരു നേട്ടം ഈ തെരഞ്ഞെടുപ്പിലുണ്ടായി എന്നാണ് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ മെമ്പർമാരെ തെരഞ്ഞെടുക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ വണ്ടൂരിൽ പാർട്ടിക്ക് സാധിച്ചു. അതിനുശേഷമുള്ള നമ്മുടെ വളരെ പ്രധാനപ്പെട്ട, അവരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഇവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ പ്രിയപ്പെട്ട ഷൈജലും നാസറും ഒക്കെ സൂചിപ്പിച്ച പോലെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അജണ്ട കൂടി നമ്മുടെ ഈ യോഗത്തിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. എസ് ഐ ആർ എന്ന് സത്യം പറഞ്ഞാൽ വലിയ ആകാംക്ഷയോടും അതോടൊപ്പം തന്നെ വലിയ പ്രയാസത്തോടും ആശങ്കയോടും ഒക്കെ കൂടിയാണ് ആളുകൾ നോക്കിക്കാണുന്നത്. സംഗതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണെങ്കിലും വോട്ടർ പട്ടികയുടെ സമഗ്രമായ വിപുലീകരണമാണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴും ആളുകൾ ഇതിനെ വലിയ ആശങ്കയോടുകൂടി നോക്കിക്കാണാനുള്ള പ്രധാനപ്പെട്ട കാരണം കേന്ദ്രം ബി ജെ പി ഭരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് ഏത് രൂപത്തിലേക്കൊക്കെയാണ് ഡൈവേർട്ട് ചെയ്ത് പോവുക എന്നുള്ളത് ആളുകൾക്ക് വലിയ ആശങ്കയാണ് നിലവിലുള്ളത്. പ്രത്യേകിച്ച് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരാൻ വേണ്ടി വലിയ പരിശ്രമം നടത്തിയ ഒരു സർക്കാർ, അതുപോലെ തന്നെ തങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ തന്നെ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വേർതിരിച്ച് കാണി കാണിച്ച് അവർക്ക് വലിയ പ്രതിസന്ധിയും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടം ഇങ്ങനെ ഒരു നടപടിയുമായി മുന്നോട്ട് വരുമ്പോൾ
പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജ്ന സിയാദ്, മെമ്പർമാരായ M Safeer, T P Sajana, C T Shahul Hameed, C T cherry, Baiju Chembra, block panchayat അംഗം സിറാജ് തുള്ളിശ്ശേരി എന്നിവരെ മൊമന്റോ നൽകി അഭിനന്ദിച്ചു. എസ് ഐ ആർ ഗൃഹസന്ദർശനം നടത്തിയും ബൂത്ത് തലത്തിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചും പതിനെട്ട് വയസ്സ് പൂർത്തിയായ മുഴുവൻ ആളുകളെയും വോട്ടർ പട്ടികയിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനം നടത്തുവാൻ തീരുമാനിച്ചു. നിയോജകമണ്ഡലം മുസ്ലിം league general secretary P A Majeed, നിയോജകമണ്ഡലം youth league president M T Ali Naushad, panchayat Muslim league general secretary M K Nasar, N M Naseem, M Sundaran, K T Noorul Hasan, P Khalid, M Zubair, Jishad Kokkadan, M Haneefa, M K Kamaruzaman, P Najad, Khadeeja Thoppil, N Haseena, V M Seena, Pallath Thulasi, P Raghavan എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.